Mercedes-Benz 1888 ആദ്യത്തെ ഓട്ടോമൊബൈൽ മെഴ്സിഡീസ് ബെൻസിൻ്റെ ജനനം. 1885-ൽ ആദ്യമായി ഗ്യാസലിൻ പവർ ഓട്ടോമൊബൈൽ കണ്ടുപിടിച്ചതിൻ്റെ ബഹുമതി കാൾ ബെൻസിന് ചരിത്രം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ബെൻസിനെ ശക്തമായി എതിർത്ത ലുഡിറ്റുകളുടെ, അതായത് സാങ്കേതിക വിദ്യയെയും പുരോഗതിയെയും എതിർക്കുന്നവരുടെ എതിർപ്പ് കാരണം തൻ്റെ പുതിയ സൃഷ്ടി പൊതുജനങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കാൻ അദ്ദേഹം മടിച്ചു. കാളിൻ്റെ ഭാര്യ ബെർത്ത ബെൻസാണ് വാഹനം ലോകത്തിന് മുൻപിൽ പ്രദർശിപ്പിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം. 1888 ഓഗസ്റ്റ് 12-ന് മാൻഹേമിൽ നിന്ന്, അതായത് ഫോർഷെയ്മിൽ നിന്ന് അവർ ഒരു ഐതിഹാസിക യാത്ര നടത്തി. ഒരു ഓട്ടോമൊബൈലിന് ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്ന് എല്ലാ സംശയാലുക്കൾക്കും എതിർപ്പുള്ളവർക്കും അവർ തെളിയിച്ചു കൊടുത്തു. ഇത് കാർ യാത്രയെക്കുറിച്ച് ആളുകൾ ചിന്തിച്ച രീതിയിൽ വിപ്ലവം സൃഷ്ടിച്ചു. ലോകപ്രശസ്ത ബ്രാൻഡായ മെഴ്സീഡീസിൻ്റെ സൃഷ്ടിയായി ഓട്ടോമൊബൈൽ ഇതിഹാസത്തിൽ ഈ യാത്ര ഇടം നേടി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളിൽ ഒന്നാണ് മെഴ്സീഡീസ്. ആഡംബര കാറുകളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ ആദ്യ തിരഞ്ഞെടുപ്പാണിത്. Mercedes-Benz ലോഗോയിലെ വെള്ളി നിറത്തിലുള്ള 3 പോയിന്റുള്ള നക്ഷത്രം ഒരു അന്താരാഷ്ട്ര നിധിയാണ്. ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ള ഉപഭോക്താക്കൾ ജർമ്മൻ ഓട്ടോമോട്ടീവ് ഭീമന്മാർക്ക് മാത്രം കഴിയുന്ന കാറുകളുടെ ഗുണനിലവാരം അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള അവരുടെ വിൽപ്പനയുടെ ലാഭം കോടിക്കണക്കിന് ഡോളറായിട്ടാണ് ഉയരുന്നത്.